Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത് ഫിഫ ക്ലബ് വേൾഡ് കപ്പ് സൊറകളാണ്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ, ഫിഫ ക്ലബ് വേൾഡ് കപ്പ് പുതിയ രൂപത്തിലും ഭാവത്തിലും നമ്മുടെ മുമ്പിലേക്ക് വന്ന് ഇരിക്കുകയാണ്. അപ്പോൾ മുപ്പത്തിരണ്ട് ക്ലബ്ബുകൾ ഉൾപ്പെടുന്ന ഒരു എക്സ്പാൻഡഡ് വേർഷനാണ് ഇത്തവണ മുതൽ നടക്കുന്നത്. അപ്പോൾ എന്താ പരിപാടി എന്ന് വെച്ചാൽ, നമ്മുടെ സാധാരണ ലോകകപ്പ് നടക്കുന്ന പോലെ അത് രാജ്യങ്ങളുടെ ലോകകപ്പാണ് നമുക്ക് എല്ലാവർക്കും വരുന്നതാണ്. അതേപോലെ ക്ലബ്ബുകളുടെ ഒരു ലോകകപ്പ് എന്നുള്ള കോൺസെപ്റ്റിൻ്റെ പുറത്താണ് അപ്പോൾ ഈ രീതിയിലുള്ള ഒരു ടൂർണമെൻറ്റിന് ഫിഫ തുടക്കം കുറിച്ചുള്ളത്. അതിൻ്റെ ആദ്യത്തെ എഡിഷന് ഇന്ന് കാലത്ത് തുടക്കമായിരിക്കുകയാണ്. അമേരിക്കയിൽ വെച്ചിട്ടാണ് പരിപാടി നടക്കുന്നത്. യു എ സമയം രാവിലെ നാല് മണിക്കായിരുന്നു ഫസ്റ്റ് മത്സരം ഉണ്ടായിരുന്നത്. ഓപ്പണിംഗ് സെറമണിയും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് മത്സരം തുടങ്ങിയത്. ഈജിപ്തിലെ വമ്പന്മാരായിട്ടുള്ള, ആഫ്രിക്കയിലെ വമ്പന്മാരായിട്ടുള്ള അൽ അഹ്ലിയും അതുപോലെ തന്നെ യു എസിൽ നിന്നുള്ള ഒരു ഹോസ്റ്റ് നേഷൻ എന്ന രീതിയിൽ ഇന്റർ മയാമിയും പങ്കെടുത്തിട്ടുള്ള ആദ്യത്തെ മത്സരമായിരുന്നു. മത്സരം പൂജ്യം പൂജ്യം എന്നുള്ള സമനിലയാണ് അവസാനിച്ചത്. അപ്പോൾ ഈ സീറോ സീറോ എന്നുള്ള സ്കോറിങ് കാണുമ്പോൾ നമ്മളെല്ലാവരും വിചാരിക്കുക അതൊരു വളരെ ബോറിംഗ് ആയിട്ടൊരു മത്സരമായിരിക്കും എന്നുള്ളതാണ്. കാരണം അങ്ങനെയാണല്ലോ സാധാരണ സീറോ സീറോകൾ ഉണ്ടാവുക. പക്ഷേ ചില സീറോ സീറോകൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര എൻ്റർടൈനിങ് ആയിട്ടുള്ള സീറോ സീറോകൾ ആകാറുണ്ട്. ആ രീതിയിലുള്ള ഒരു എൻ്റർടൈനിങ് ആയിട്ടുള്ള ഒരു ഗോൾലെസ് മത്സരമായിരുന്നു അത്. രണ്ട് ടീമുകളും ചാൻസുകളൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എൻഡ് ടു എൻഡ് സ്റ്റഫ് ആയിരുന്നു. അതിൽ തന്നെ പിന്നെ കീപ്പർമാർ മികച്ച രീതിയിലുള്ള സേവുകൾ രണ്ട് ടീമിന് വേണ്ടിയിട്ട് പുൾ ഓഫ് ചെയ്ത് നമുക്ക് കാണാൻ സാധിച്ചു. അതിൽ തന്നെ എന്താണ് ഷനാവി എന്ന് പറയുന്ന പിന്നെ നമ്മുടെ ഈജിപ്തിൻ്റെ കീപ്പർ നല്ല സേവുകൾ പുൾ ഓഫ് ചെയ്തിട്ടുണ്ട്. അത് ഈജിപ്തിന് വേണ്ടിയിട്ട് ഒരുപാട് മത്സരങ്ങൾ കളിച്ചുള്ള ചങ്ങായിയാണ്. ആ രീതിയിൽ ഇന്റർനാഷണൽ എക്സ്പീരിയൻസ് ഉള്ള ചങ്ങായിയാണ്. മുപ്പത്തിയാറ് വയസ്സുണ്ട്. അപ്പുറത്ത് ഇന്റർ മയാമിയുടെ വലകാക്കുന്നതായിരുന്നു മുപ്പത്തിയെട്ടുകാരനായിട്ടുള്ള അർജന്റീനക്കാരൻ തന്നെ ആയിട്ടുള്ള ഓസ്കാർ ഉസ്താരി എന്ന് പറയുന്ന ചങ്ങായിയാണ്. അപ്പോൾ ഈ ഉസ്താരിയാണ് ഇന്ന് ഉസ്താദായത്. ആൾ ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ് പുൾ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഹാഫിൽ ഇന്റർ മയാമി ദുരന്ത പെർഫോമൻസ് ആണ് പുൾ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവരെ മത്സരത്തിൽ പിടിച്ചു നിർത്തിയിട്ടുണ്ടായിരുന്നത് ഉസ്താരിയുടെ സേവുകളാണ്. അതിൽ തന്നെ ഒരു പെനാൽറ്റി സേവ് ചങ്ങായി പിന്നെ നടത്തിയിട്ടുണ്ടായിരുന്നു. അതായത് ട്രെസഗെ എന്ന് പറയുന്ന മുൻ ആസ്റ്റൺ വില്ലയുടെ പ്ലെയർ, പ്രീമിയർ ലീഗ് കാണുന്നവർക്കൊക്കെ കൃത്യമായിട്ട് ഓർമ്മയുണ്ടായിരിക്കും ട്രെസഗനെ. ആൾ ഈജിപ്ഷ്യനാണ്. പുള്ളിക്കാരൻ ഇപ്പോൾ അൽ അഹ്ലിക്ക് വേണ്ടിയിട്ടാണ് കളിക്കുന്നത്. നല്ല രീതിയിലുള്ള പെർഫോമൻസ് ഒക്കെ പുൾ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ പെനാൽറ്റിയാണ് ഉസ്താരി സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് ഹാഫിൽ. ആ രീതിയിൽ ഇന്റർ മയാമി ഫസ്റ്റ് ഹാഫിൽ മത്സരത്തിൽ പിടിച്ചു നിർത്തി. സെക്കൻഡ് ഹാഫിൽ ഇന്റർ മയാമി കുറച്ചുകൂടെ ഇമ്പ്രൂവ് ആയി. ഇന്റർ മയാമി ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു. ഇന്റർ മയാമിയുടെ പിന്നെ ചാൻസുകളെ സേവ് ചെയ്യാൻ എൽ ഷനാവിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അങ്ങനത്തെ ഒരു ഒരു മത്സരമാണ്. അതിൽ നിന്നുള്ള ചില പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ് സംസാരിക്കണം. അതിനു മുമ്പ് ഈ ഫിഫ ക്ലബ് വേൾഡ് കപ്പിനെ കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും ഒബ്വിയസ്ലി. കാരണം കഴിഞ്ഞ വർഷം വരെ ഇത് ഏത് ഒരു രീതിയിലാണ് നടന്നിട്ടുണ്ടായിരുന്നത് എന്നുള്ളത്. വർഷം രണ്ടായിരം മുതലാണ് കഴിഞ്ഞ സീസൺ വരെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്ന ആ ഒരു ടൂർണമെൻറ്റ് നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ പിന്നെ ഏറ്റവും കൂടുതൽ തവണ ആ ക്ലബ് വേൾഡ് കപ്പ് കിരീടം സ്വന്തമാക്കിയിട്ടുള്ളത് മറ്റാരും ആയിരിക്കില്ലല്ലോ. വളരെ ഈസി ഗസ്സാണ്. കാരണം ഏറ്റവും കൂടുതൽ ചാമ്പ്യൻസ് ലീഗ് അടിച്ചിട്ടുള്ള ടീമിന് തന്നെ ആയിരിക്കുമല്ലോ ഈ ക്ലബ് വേൾഡ് കപ്പും അടിക്കാനുള്ള അവസരങ്ങൾ കിട്ടുക. അപ്പോൾ ആ രീതിയിൽ നോക്കുമ്പോൾ ഒബ്വിയസ്ലി അത് റയൽ മാഡ്രിഡ് തന്നെയാണ്. ഒരു ഈസി ഗസ്സാണ്. അഞ്ച് തവണ ഫിഫ ക്ലബ് വേൾഡ് കപ്പ് കിരീടം റയൽ മാഡ്രിഡ് സ്വന്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ എന്തായിരുന്നു ഫോർമാറ്റ്? അതായത് ഓരോ കോൺഫെഡറേഷനിലെയും വിന്നർമാരെ ഉൾപ്പെടുത്തുന്ന ഒരു പരിപാടി. അഞ്ച് അഞ്ചല്ല ഏഴോ എട്ടോ ടീമുകൾ ഉൾപ്പെടുന്ന ഒരു പരിപാടിയായിരുന്നു. അതിൽ തന്നെ എന്താണ് യൂറോപ്പിൽ നിന്ന് U F A Champions League winners, ആഫ്രിക്കയിൽ നിന്ന് CAF Champions League winners, A F C Champions League winners ഏഷ്യയിൽ നിന്ന്, അതുപോലെ ഒ എഫ് സി വിന്നർമാരുണ്ടാവും. ആരോ ഓഫിയ ഓഷ്യാന ഓഫിയ എന്നൊക്കെ പറഞ്ഞു ഓഷ്യാന ഗണത്തിൽപ്പെടുന്നവർ, പിന്നെ കോൺമബോളിൻ്റെ കോപ്പ ലിബർട്ടഡോറസ് ചാമ്പ്യന്മാർ, സൗത്ത് അമേരിക്കയിലെ ചാമ്പ്യൻസ് ലീഗ് എന്ന് വിളിക്കുന്ന ടൂർണമെൻറ്റാണ്. അതുപോലെ തന്നെ കോൺകഹാഫിൻ്റെ വിന്നർമാർ, ഒപ്പം എന്താണ് ഈ ഹോസ്റ്റ് നേഷനിലെ അവിടുത്തെ ലീഗ് ചാമ്പ്യൻ കൂടി പങ്കെടുക്കുന്ന തരത്തിലൊരു ഒരു ടൂർണമെൻ്റ് ആയിരുന്നു. അപ്പോൾ അതിൽ തന്നെ ഈ പിന്നെ യൂറോപ്പിൽ നിന്ന് വരുന്നവർക്കും അതേപോലെ തന്നെ കോൺമബോൾ ചാമ്പ്യന്മാർക്കും, അതായത് കോപ്പ ലിബർട്ടഡോറസ് ചാമ്പ്യന്മാർക്കും ഒരു പ്രത്യേക പരിഗണനയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു ഫിഫ. അത് ഒന്ന് സീസൺ ഇടയ്ക്ക് വെച്ചിട്ടാണ് ടൂർണമെൻറ്റ് നടക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഈ പിന്നെ കോപ്പ ലിബർട്ടഡോറസ് ചാമ്പ്യന്മാർക്കും അതേപോലെ തന്നെ യു എഫ് എ ചാമ്പ്യൻസ് ലീഗ് വിന്നർമാർക്കും ഡയറക്റ്റ് സെമി ഫൈനൽ ബെർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സെമി ഫൈനലിലാണ് അവരുടെ ടൂർണമെൻറ്റ് തുടങ്ങുക. അപ്പോൾ ബാക്കിയുള്ളവർ ഇപ്പോൾ എ എഫ് സിയും ഒ എഫ് സിയും കാഫും കോൺക കാഫും അങ്ങനെയുള്ളവരൊക്കെ എന്താണ് ഈവൻ ആതിഥേയരും ഒക്കെ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്ലേ ഓഫ് പോലത്തെ പരിപാടിയൊക്കെ കളിച്ചിട്ട് അങ്ങനെയുള്ള റൗണ്ടുകളൊക്കെ കളിച്ചതിന് ശേഷമാണ് സെമി ഫൈനലിലേക്കുള്ള ബെർത്ത് അവർക്ക് കിട്ടുള്ളൂ. അപ്പോൾ അവർ പിന്നെ നേരെ ഈ കോൺമബോൾ ചാമ്പ്യന്മാരുമായിട്ടും അതുപോലെ തന്നെ യു എഫ് എ ചാമ്പ്യന്മാരുമായിട്ടും കളിക്കേണ്ട ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പരിഗണന യൂറോപ്പിലെ ടീമിലും പിന്നെ കോൺമബോളിലെ ടീമിലുണ്ടായിരുന്നു, സൗത്ത് അമേരിക്കൻ ടീമിലുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ തന്നെ മിക്കവാറും ജയിക്കുക ആരായിരിക്കും നമുക്ക് എല്ലാവർക്കും ഊഹിക്കാൻ പറ്റുന്ന ഒരു സംഭവം തന്നെയാണ്. അതായത് U F A champions league വിന്നർമാരാണ് കൂടുതൽ തവണ ഈ ഒരു ടൈറ്റിൽ സ്വന്തമാക്കിയുള്ളത്. കാരണം അവരുടെ ആ ഒരു ഫൈനാൻഷ്യൽ സ്ട്രെങ്ത് ഒന്നും ബാക്കിയുള്ള കോൺഫെഡറേഷനിലുള്ളവർക്ക് ഇല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അതൊക്കെ ഈസി ആയിട്ട് നമുക്ക് വിലയിരുത്താൻ പറ്റുന്ന തരത്തിലുള്ള സംഭവമാണ്. പക്ഷേ സ്റ്റിൽ ഫുട്ബോൾ ആയതുകൊണ്ട് തന്നെ സൗത്ത് അമേരിക്കയിൽ നിന്ന് അവർ ജയിച്ചിട്ടുണ്ട്, പ്രധാനമായിട്ടും ബ്രസീലിൽ നിന്ന് അവർ ജയിച്ചിട്ടുണ്ട്. അതിൽ തന്നെ എനിക്ക് പെട്ടെന്ന് എടുത്ത് പറയാൻ പറ്റുന്നത് എൻ്റെ ക്ലബിൻ്റെ പരാജയമാണ്. അതായത് ചെൽസി രണ്ടായിരത്തി പന്ത്രണ്ടില് കൊരിന്ത്യൻസിനെതിരെ ക്ലബ് വേൾഡ് കപ്പിൻ്റെ ഫൈനലിൽ പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു, ഒന്നേ പൂജ്യം എന്നുള്ള സ്കോർ ലൈൻ. അന്ന് റാഫ ബെനറ്റസ് ആയിരുന്നു ചെൽസിയുടെ മാനേജർ ഉണ്ടായിരുന്നത്. അത് ഭയങ്കര വിഷമമുണ്ടാക്കിയിട്ടുള്ള സംഭവമാണ്. പക്ഷേ പിന്നീട് നമ്മൾ ആ ക്ലബ് വേൾഡ് കപ്പ് കിരീടം സ്വന്തമാക്കി, നമ്മുടെ ചരിത്രത്തിലെ ആദ്യത്തെ ക്ലബ് വേൾഡ് കപ്പ് കിരീടം സ്വന്തമാക്കി. അത് തോമസ് ടുക്കേൽ എന്ന് പറയുന്ന മാനേജറിൻ്റെ കീഴിലായിരുന്നു. അത് മാത്രമല്ല, അത് നേരിട്ട് കാണാനുള്ള അവസരം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അബുദാബിയിൽ വെച്ചിട്ടായിരുന്നു പരിപാടി ഉണ്ടായിരുന്നത്. ഞാനെന്നല്ല, ഒരുപാട് ചെൽസി ഫാൻസ്, പ്രധാനമായിട്ടും മലയാളികളായിട്ടുള്ള ചെൽസി ഫാൻസൊക്കെ അവിടെ വന്ന് ആ കളി കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ആ രീതിയിലൊരു ഭാഗ്യം നമുക്കൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നേരിട്ട് ക്ലബ് വേൾഡ് കപ്പ് കിരീടം ഞങ്ങൾ ഉയർത്തുന്നത്, ആകാശത്തേക്ക് ഉയർത്തുന്നത് കാണാനുള്ള ഭാഗ്യം ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നുണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം. എന്തായാലും തിരിച്ച് നമ്മുടെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു ക്ലബ് വേൾഡ് കപ്പ് ഫോമാറ്റിൽ നിന്നും ഈ രീതിയിലുള്ള ഒരു ഫോമാറ്റിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ ഒരു പ്രധാനപ്പെട്ട ചോദ്യം ഉണ്ടായിരിക്കും, എങ്ങനെ ഈ മുപ്പത്തിരണ്ട് ടീമുകൾ ഉൾപ്പെടുത്തി എന്നുള്ളതൊക്കെ. അത് സത്യം പറഞ്ഞാൽ സെപ്പറേറ്റ് ആയിട്ട് ഒരു വീഡിയോയിൽ പറയേണ്ട തരത്തിലൊരു കാര്യമാണ്. പക്ഷേ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം. ഒരു പ്രധാനപ്പെട്ട ചോദ്യം ഉണ്ടായിരിക്കും, എന്തുകൊണ്ടാണ് ബാഴ്സലോണ ഈ ക്ലബ് വേൾഡ് കപ്പിൽ ഇല്ലാത്തത്, നേരെ മറിച്ച് അത്ലറ്റിക്കോ മാഡ്രിഡ് ഉള്ളതെന്നുള്ളത്. കാരണം വെച്ചാൽ പിന്നെ നമ്മൾ പിന്നെ കേൾക്കുന്നൊരു സംഭവം എന്ന് വെച്ചാൽ ഫോമർ ചാമ്പ്യന്മാരെയാണ് ഉൾപ്പെടുത്തിയുള്ളത്. അതായത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് സീസൺ മുതലുള്ള പിന്നെ ഈ രീതിയിൽ ചാമ്പ്യൻസ് ലീഗുകൾ പല കോൺഫെഡറേഷനിലും അടിച്ചവരെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളതാണല്ലോ പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അത്ലറ്റിക്കോ മാഡ്രിഡ് എങ്ങനെ ഈ ഒരു ഗണത്തിൽ വരും? കാരണം അത്ലറ്റിക്കോ മാഡ്രിഡ് ആ രീതിയിൽ ചാമ്പ്യൻസ് ലീഗ് അടിച്ചില്ലോ എന്നുള്ളത്. അപ്പോൾ അവിടെയാണ് ഇതിലൊരു ഒരു ഒരു സംഭവം ഉള്ളത്. കോഎഫിഷ്യൻ്റ് റാങ്കിങ് എന്ന് പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ. അപ്പോൾ അതിൽ തന്നെ ബാഴ്സലോണ എന്താ പറയുക വെച്ച് കഴിഞ്ഞാൽ ബാഴ്സലോണയുടെ വളരെ മോശം പെർഫോമൻസ് ആയിരുന്നു കഴിഞ്ഞ കുറച്ച് സീസണുകളിലായിട്ട് ഈ ഒരു ചാമ്പ്യൻസ് ലീഗുകളിൽ നമുക്കെല്ലാവർക്കും അറിയുന്നതാണ് അല്ലേ. യൂറോപ്പിൽ ദുരന്തമായിരുന്നു ബാഴ്സലോണ ഉണ്ടായിരുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് സീസണിന് ശേഷം അവർ ചാമ്പ്യൻസ് ലീഗ് കിരീടം അടിച്ചിട്ടില്ല. മറ്റൊന്ന്, ഒരു രാജ്യത്ത് നിന്ന് രണ്ട് ടീമുകളിൽ കൂടുതൽ പേർക്ക് പങ്കെടുക്കാൻ പറ്റില്ല. റയൽ മാഡ്രിഡ് നമുക്കറിയാം കിങ്സ് ഓഫ് യൂറോപ്പാണ്.
അവർ ചാമ്പ്യൻസ് ലീഗ് കിരീടങ്ങൾ ഈ അടുത്ത് തന്നെ അടിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടാണ്. അപ്പോൾ അവർ എന്തായാലും ക്ലബ് വേൾഡ് കപ്പിലുണ്ടായിരുന്നു. പിന്നെ ആര് എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ആ കോഎഫിഷ്യൻ്റ് റാങ്കിങ് നോക്കിയിട്ടാണ് മറ്റൊരു ടീമിനെ അവർ തിരഞ്ഞെടുത്തത്. അപ്പോൾ അതിൽ അത്ലറ്റിക്കോ മാഡ്രിഡിന് ബെറ്റർ കോഎഫിഷ്യൻ്റ് റാങ്കിങ്, കോഎഫിഷ്യൻ്റ് പോയിന്റ്സും ഉണ്ടായിരുന്നു. നമ്മൾ യൂറോപ്പിൽ അവരുടെ പ്രകടനം കാര്യങ്ങളും കൺസിഡർ ചെയ്യുമ്പോൾ ബാഴ്സലോണയേക്കാൾ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ലാലിഗ ക്ലബിനേക്കാൾ. അപ്പോൾ അതുകൊണ്ടാണ് അവർക്ക് ഒരിടം പിടിക്കാൻ അവിടെ സാധിച്ചത്. ആ രീതിയിൽ തന്നെയാണ് ബാക്കിയുള്ള ടീമുകളൊക്കെ സെലക്ട് ചെയ്തിട്ടുള്ളത് എന്നുള്ള കാര്യം ഓർക്കണം. അങ്ങനത്തെ ഒരു സംഭവമുണ്ട്. ഇനി നമ്മൾ എന്താണ് ഈ ഒരു ഇന്റർ മയാമി അൽ അഹ്ലി മത്സരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ പറയാമല്ലോ, നാല് മണിക്ക് അതിരുന്ന് കാണാനുള്ളൊരു തീരുമാനം ഞാൻ എടുത്തു. ഒന്ന് ഞായറാഴ്ചയായിരുന്നു, അതിൻ്റെ ഒരു ഒരു ലക്ഷറി ഉണ്ടായിരുന്നു, ഒഴിവ് ദിവസമല്ലേ. പിന്നെ സത്യം പറഞ്ഞാൽ മെസ്സിയുടെ കളി കാണാനുള്ള ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് മാത്രം കണ്ടിട്ടുള്ളൊരു കളിയാണ്. ഞാൻ അങ്ങനെ ഒരുപാട് ഇന്റർ മയാമിയുടെ കളികൾ കാണാൻ നിൽക്കാറില്ല, കാരണം അതിന് സാധിക്കാറില്ല. അപ്പോൾ ഇത് ഒരവസരമായിട്ട് തോന്നി. അതുകൊണ്ട് പിന്നെ മാത്രമല്ല ഫസ്റ്റ് മത്സരമല്ലേ, കാണാൻ തീരുമാനിച്ചു. പിന്നെ വേറൊരു കാര്യം കൂടി അടിവരായിട്ട് പറയുകയാണ്, അതായത് ഞാൻ ഈ ക്ലബ് വേൾഡ് കപ്പിൻ്റെ ഗ്രൂപ്പ് സ്റ്റേജിലുള്ള എല്ലാ മത്സരങ്ങളെക്കുറിച്ചൊന്നും സംസാരിക്കാനുള്ള ഒരു പ്ലാനും ഇല്ല കേട്ടോ. ചില മത്സരങ്ങൾ പിക്ക് ആൻഡ് ചൂസ് ചെയ്ത് സംസാരിക്കാൻ ശ്രമിക്കും, കാരണം എന്ന് വെച്ചാൽ അതിനുള്ള സമയം ഉണ്ടായിരിക്കില്ല. എല്ലാ മത്സരങ്ങളും ചിലപ്പോൾ കാണാൻ തന്നെ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഇന്ന് രാത്രി തന്നെ വേറെ രണ്ട് മത്സരങ്ങളുണ്ട്. അതായത് ഇപ്പോൾ ബാൻ മ്യൂണിക്കിൻ്റെ മത്സരമുണ്ട്, അതേപോലെ തന്നെ പി എസ് ജി അത്ലറ്റിക് ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത് കാണാൻ ആഗ്രഹമുണ്ട്, കിട്ടിയാൽ സമയം കിട്ടിക്കഴിഞ്ഞാൽ കാണാം. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ കാര്യങ്ങളൊക്കെ സംസാരിക്കുക വെച്ചാൽ അതിനുള്ള സാധ്യത ഉണ്ടായിരിക്കില്ല. നോക്കൗട്ട് സ്റ്റേജിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള മാച്ച് റിവ്യൂ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ ശ്രമിക്കാം. എന്തായാലും ഈ ഒരു മത്സരം കാണാനുള്ള തീരുമാനം എന്തുകൊണ്ട് എടുത്തു എന്ന് വെച്ചാൽ അതിനുള്ള ഒറ്റ കാരണം ലിയോണൽ മെസ്സി മാത്രമാണ്, വേറെ ഒന്നുമല്ല. വേറെ ഒരു കാരണം എനിക്ക് പറയാനില്ല സത്യം പറയാലോ. അല്ലെങ്കിൽ ആര് ഇന്റർ മയാമിയുടെ കളിയൊക്കെ കാണാനിരിക്കുന്നത് ഞാൻ കുറച്ച് കാണുകയല്ല. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിപ്പോഴും വിഷമമുണ്ട്. ലിയോണൽ മെസ്സി കുറച്ച് നേരത്തെ യൂറോപ്പ് വിട്ടു എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട് ഇപ്പോഴും. ശരിയാണ്, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ആളാ തീരുമാനമെടുക്കാൻ അദ്ദേഹത്തിന് നൂറ് കാരണങ്ങളുണ്ടായിരിക്കും. മാത്രമല്ല ഓൾറെഡി എല്ലാം നേടിക്കഴിഞ്ഞിട്ടുള്ളൊരു മനുഷ്യനാണ് അദ്ദേഹം. ചില്ല് ചെയ്യാൻ തന്നെയാണ് അങ്ങോട്ടേക്ക് പോയിട്ടുള്ളത്. ശിഷ്ടകാലം ചില്ല് ചെയ്യാനും അദ്ദേഹത്തിൻ്റെ ഫാമിലിയുടെ കാര്യങ്ങളൊക്കെ ഓർത്തുകൊണ്ട് തന്നെയാണ് ചെങ്ങായി അമേരിക്കയിലോട്ട് പോയത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പിന്നെ അവിടെ എന്താണ് സുവാറസിൻ്റെ കൂടെ, ജോഡി ആൽബയുടെ കൂടെ, ബുസ്കറ്റ്സിൻ്റെ കൂടെയൊക്കെയാണ് ഫുട്ബോൾ കളിക്കുന്നത്. അതിനർത്ഥം എന്താ വെച്ചാൽ ആളുകളുടെ ഈ ഒരു അവസാന സമയം എന്ന് പറഞ്ഞാൽ എൻജോയ് ചെയ്യുകയാണ്. അതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവം. പക്ഷെ നമ്മൾ ഡീപ്പായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു കാര്യം മനസ്സിലാക്കാൻ പറ്റും, ആളെ സംബന്ധിച്ചിടത്തോളം അതൊരു ഒരു ടഫ് പണിയാണ് അവിടെ. കാരണം ആ സ്ക്വാഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ, ആ ടീമിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ, അവരുടെ പ്രകടനം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ലിയോണൽ മെസ്സി സത്യം പറഞ്ഞാൽ ഒരു ഒരു ക്യാരി ജോബ് ചെയ്യാനുള്ളൊരു പരിപാടിയാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് അത്ര എളുപ്പമല്ല ഈ ഒരു പ്രായത്തിൽ. മുപ്പത്തിയെട്ട് വയസ്സാകാൻ പോവാണ് ലിയോണൽ മെസ്സിക്ക്. അപ്പോൾ ഈ ഒരു പ്രായത്തിൽ എന്താണ് ഒരു ടീമിനെ ക്യാരി ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ അത് അത്ര നടപടിയാവുന്നൊരു കാര്യമല്ല. അദ്ദേഹത്തിന് ഒബ്വിയസ്ലി സപ്പോർട്ടും കാര്യങ്ങളും വേണം. ആ രീതിയിൽ ഇനഫ് സപ്പോർട്ട് അദ്ദേഹത്തിന് ഉണ്ടോ, അല്ലെങ്കിൽ ആ രീതിയിലുള്ള പ്രൊഫൈലുകൾ അദ്ദേഹത്തിൻ്റെ ചുറ്റും ഉണ്ടോ എന്നുള്ളത് ഒരു ഒരു പ്രധാന സംശയമാണ്. അപ്പോൾ ഈ ഒരു മത്സരം കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് കുറേ ചോദ്യങ്ങൾ നമ്മുടെ മനസ്സിൽ വരും. അത്തരത്തിൽ ചില ചോദ്യങ്ങൾ എൻ്റെ മനസ്സിൽ വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ലിയോണൽ മെസ്സിയുടെ കളി കാണാൻ തന്നെയാണ് ഇന്റർ മയാമിയുടെ കളി ഞാൻ കണ്ടത്. അത് എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്, അതുകൊണ്ട് എടുത്തു പറഞ്ഞതാണ്. അപ്പോൾ അതാണ്, എന്തിനാണോ ഇത്ര നേരത്തെ അങ്ങോട്ട് പോയത്? ഏ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ, അതായത് യൂറോപ്പിൽ വേറെ എവിടെയെങ്കിലൊക്കെ ആയിരുന്നെങ്കിൽ നമുക്ക് കാണാമായിരുന്നല്ലോ. അല്ലെങ്കിൽ സൗദിയിലൊക്കെ ആണെങ്കിലും പിന്നെയും സത്യം പറയാലോ കുറച്ചുകൂടെ നല്ല ടൈമിങ്ങും കാര്യങ്ങളൊക്കെ നമുക്കുണ്ടായിരുന്നു, നമ്മളെപ്പോലത്തെ ആൾക്കാർക്ക് പറയണ്ട. പക്ഷേ അവിടെ എന്താണ്, ഇപ്പോൾ ലാറ്റിൻ അമേരിക്കക്കാർക്കും അതേപോലെ തന്നെ അമേരിക്കയിലുള്ളവർക്കും അവരൊക്കെ സംബന്ധിച്ചിടത്തോളം എന്താണ് അവർക്ക് പെർഫെക്റ്റ് ഓപ്പർച്യൂണിറ്റിയാണ് മെസ്സിയെ നേരിട്ട് കാണാനും മെസ്സിയുടെ കളി കാണാനും. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഒരു റെയർ ഓപ്പർച്യൂണിറ്റി അല്ലേ. അതെന്തായാലും പിന്നെ അദ്ദേഹത്തിൻ്റെ മത്സരങ്ങളിലുള്ള കാണികളുടെ ആ ഒരു പ്രവാഹം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ ഈ ഒരു ഫിഫയുടെ ഒരു കോമ്പറ്റീഷനിൽ ഫസ്റ്റ് മത്സരം ഇതായിരുന്നല്ലോ. അപ്പോൾ ഇതിൽ ഈ ടിക്കറ്റ് പ്രൈസും കാര്യങ്ങളൊക്കെ കുറയ്ക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നതാണ് അത്ലറ്റിക്കൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം അത്ര അങ്ങോട്ട് ഇൻട്രസ്റ്റ് കിട്ടുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഒബ്വിയസ്ലി ആ ഒരു മെസ്സി ഫാക്ടർ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ആ ഒരു ഫാക്ടറിലുകൊണ്ട് തന്നെയാണ് പിന്നെയും കുറച്ച് ആളുകൾ കളി കാണാൻ വന്നത്. കുറച്ചെന്ന് പറയാൻ പറ്റില്ല, അറുപതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴായിരുന്നു ഒഫീഷ്യൽ അറ്റൻഡൻസ് എന്ന് പറഞ്ഞാൽ. അതായത് ആ ഒരു ഹാർഡ് റോക്ക് സ്റ്റേഡിയത്തിൻ്റെ മൊത്തം കപ്പാസിറ്റിയുടെ നയൻറ്റി ത്രീ പെർസെൻറ്റേജ് അവർക്ക് സെലൗട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അത് അൽ അഹ്ലി വേഴ്സസ് ഇന്റർ മയാമി മത്സരമാണെന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അങ്ങനത്തെ ഒരു മത്സരത്തിനാണ് ഇത്തരത്തിലുള്ള ഒരു ക്രൗഡ് വന്നിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല എന്താണ് ഇന്റർ മയാമിയുടെ കുറേ ജേഴ്സികൾ ധരിച്ചിട്ടുള്ള ആളുകളൊക്കെ നമ്മൾ കണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ പോലും ഈ അൽ അഹ്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഹ്യൂജ് ക്ലബ്ബാണ് കേട്ടോ. ആഫ്രിക്കയിലെ ഹ്യൂജ് ക്ലബ്ബാണ്, ഈജിപ്തിലെ ഹ്യൂജ് ക്ലബ്ബാണ്. നമുക്ക് വേണമെങ്കിൽ ആഫ്രിക്കയിലെ റയൽ മാഡ്രിഡ് എന്ന് വേണമെങ്കിൽ ഈ അൽ അഹ്ലിയെ വിളിക്കാൻ പറ്റും. കാരണം വെച്ചാൽ അവർ ഈ കാഫ് ചാമ്പ്യൻസ് ലീഗ് കിരീടങ്ങളൊക്കെ ഒരുപാട് തവണ നേടിയിട്ടുള്ളൊരു ഒരു ക്ലബ്ബാണ്. പന്ത്രണ്ട് തവണ ഇങ്ങനെ അവർ നേടി എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം ഞാൻ ആ കണക്ക് നോക്കിയപ്പോൾ. മാത്രമല്ല നൂറ്റി അൻപത്തഞ്ച് കിരീടങ്ങളെങ്ങാനും അവന്മാർ മൊത്തം അവരുടെ ചരിത്രത്തിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. ആ രീതിയിൽ വലിപ്പം പറയാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ക്ലബ്ബാണ്. ഈജിപ്തിലെ വമ്പന്മാരാണ്, ആഫ്രിക്കയിലെ വമ്പന്മാരാണ്. അപ്പോൾ അവരുടെ സപ്പോർട്ട് മികച്ചതായിരുന്നു കേട്ടോ. അവർ നല്ല രീതിയിൽ നോയ്സ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന ഒരു ഫുട്ബോൾ ക്ലബിനെ എങ്ങനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത് അവർ കൃത്യമായിട്ട് അറിയാം. ഇന്റർ മയാമി റിലേറ്റീവ്ലി വളരെ പുതിയ ഒരു ക്ലബ്ബാണ്. അപ്പോൾ അവരുടെ ഫാൻസ് കൂടുതലും മെസ്സി മെസ്സി എന്നുള്ള ചാൻറ്റുകൾ നടത്തിയപ്പോൾ അൽ അഹ്ലി എന്ന് പറയുന്ന കൃത്യമായിട്ടുള്ള ചാൻറ്റും അവർ കൃത്യമായിട്ടുള്ള പാട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം അത് അത്തരത്തിലൊരു ഹ്യൂജ് ക്ലബ്ബാണ് അൽ അഹ്ലി എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ എന്തായാലും അൽ അഹ്ലി എന്ന് പറഞ്ഞാൽ വേറെ ക്ലബ്ബ് സൗദിയിലുണ്ട്. ഇത് ആ ക്ലബ്ബല്ല, ഇത് ഭയങ്കര വലിയ ക്ലബ്ബാണ് അൽ അഹ്ലി. എന്താണ് ഇപ്പോൾ A F C Champions League കിരീടമൊക്കെ സ്വന്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത ക്ലബ്ബ് വേൾഡ് കപ്പിൽ അവരുണ്ടാവുമായിരിക്കും. അങ്ങനെ ആ രീതിയിൽ എന്താണ് ആ ആ ഒരു ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ അവിടെ വന്നപ്പോൾ അതിൻ്റേതായിട്ടുള്ള പിന്നെ അച്ചീവ്മെൻറ്റ് ഇപ്പോൾ അവർ നേടുന്നുണ്ട്. പക്ഷേ അൽ അഹ്ലി, ഈജിപ്തിലെ അൽ അഹ്ലി വലിയ ട്രഡീഷൻ പറയാൻ പറ്റുന്ന, വലിയ ചരിത്രം പറയാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ക്ലബ്ബാണ്. അങ്ങനെയൊക്കെ ആണെങ്കിലും ഇപ്പോൾ നമ്മൾ ഗ്ലോബൽ ഓഡിയൻസിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് അത്ര വലിയ പിന്നെ പേര് ഈ രണ്ട് ക്ലബിനും ഇല്ലല്ലോ. ഇന്റർ മയാമിക്ക് പേര് വരാൻ കാരണം മെസ്സിയുടെയും സുവാറസിൻ്റെയും ഒക്കെ, അല്ലെങ്കിൽ മെസ്സിയുടെ തന്നെ പ്രസൻസ് ഉള്ളതുകൊണ്ടാണ് നമുക്കറിയുന്നതാണ്. പിന്നെ ബെക്കാമിൻ്റെ ആ ഒരു ഓണർഷിപ്പിലാണെന്നുള്ള രീതിയിലൊക്കെ അറിയുമായിരിക്കും. അപ്പോൾ എന്നിട്ടും മോശമില്ലാത്ത രീതിയിൽ ടേൺ ഔട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ള മത്സരങ്ങളൊക്കെ എന്തായിരിക്കും ടേൺ ഔട്ട് എന്നുള്ളത് കണ്ടറിയേണ്ട സംഭവമാണ്. ബിഗ് ക്ലബ്ബുകളായിട്ടുള്ള റയൽ മാഡ്രിഡിൻ്റെ ഒക്കെ മത്സരങ്ങൾ ഓൾറെഡി സെൽ ഔട്ട് ആണെന്നുള്ള വാർത്തയ്ക്കാണ് കേൾക്കുന്നത്. അതൊന്നും അതിശയപ്പെടേണ്ട കാര്യമില്ല, കാരണം റയൽ മാഡ്രിഡാണ്.
നമുക്കറിയുന്നതാണ്. പിന്നെ ഈവൻ സൗത്ത് അമേരിക്കൻ ക്ലബ്ബുകളുടെ അവരുടെയൊക്കെ ഫാൻസ് ഒഴുകിയെത്തും. അതിപ്പോൾ ഈ അബുദാബിയിൽ പിന്നെ പൽമേരസുമായിട്ട് ചെൽസിയുടെ മത്സരം ഉണ്ടായിരുന്നു ആ ഒരു ക്ലബ് വേൾഡ് കപ്പിൻ്റെ സമയത്ത്. അതിൽ പൽമേരസിൻ്റെ എത്ര ഫാൻസാണ് വന്നിട്ടുണ്ടായിരുന്നു അറിയോ? അവരുണ്ടാക്കിയിട്ടുള്ള നോയ്സ് എന്തായിരുന്നു? അബുദാബിയിലേക്ക് അവർ ബ്രസീലിൽ നിന്നും പറന്നു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ സംബന്ധിച്ചോളം ഇങ്ങോട്ട് വരുന്നത് അത്ര ബുദ്ധിമുട്ടുള്ള ഒരു പരിപാടി ആയിരിക്കില്ലല്ലോ ഒബ്വിയസ്ലി. പിന്നെ വിസയുടെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുമായിരിക്കും, അത് നമുക്കറിയില്ല കേട്ടോ. എന്തായാലും അവർ വരും, ബ്രസീലിയൻ ആരാധകരുണ്ടായിരിക്കും, അതേപോലെ തന്നെ അർജന്റീനിയൻ ഫാൻസ് ഉണ്ടായിരിക്കും. ആ രീതിയിൽ സൗത്ത് അമേരിക്കൻ ക്ലബ്ബുകളുടെ സപ്പോർട്ട് ഹ്യൂജ് ആയിരിക്കും. അവരെവിടെ പോയി കഴിഞ്ഞാലും അവർക്ക് ഭീകരമായിട്ടുള്ള സപ്പോർട്ട് ഉണ്ടായിരിക്കും. അങ്ങനെ ഫുട്ബോളിനെ പ്രണയിക്കുന്നവരാണ്, ആ രീതിയിലുള്ള പിന്നെ ഭ്രാന്തന്മാരാണ് അവരെന്നുള്ള കാര്യം ഓർക്കേണ്ട കാര്യമുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ യൂറോപ്പിലെ ജയൻസുകളുണ്ട്. അപ്പോൾ എന്തായാലും ഇത് പിന്നെ ആ ഒരു മത്സരം തുടക്കത്തിന് മുമ്പ് സെറിമണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ഞാൻ കാണാനുണ്ടായിരുന്നില്ല. ഞാൻ കൃത്യമായിട്ടും നാല് മണിക്കാണ് അലാം വെച്ചിട്ടുണ്ടായിരുന്നത്. നാല് മണിക്ക് എണീറ്റു എന്നിട്ടാണ് കളി കണ്ടത്. ഫസ്റ്റ് ഹാഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റർ മയാമിയോളം ഞാൻ പറഞ്ഞല്ലോ ദുരന്തമായിരുന്നു. അതൊന്ന് ആലോചിച്ച് നോക്കിയാൽ ലൂയിസ് സുവാറസും അതേപോലെ തന്നെ ലിയോണൽ മെസ്സിയുമാണ് അവരുടെ ഫ്രണ്ട് ടൂല് കളിക്കുന്നത്. മഷരാനോ ആണ് കോച്ച്. മഷരാനോ നമുക്കറിയാം അർജന്റീന യൂത്ത് ടീമിനെയൊക്കെ മാനേജ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആളുടെ first professional club career management ആണ്. അപ്പോൾ അതിൻ്റേതായുള്ള പ്രശ്നങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരിക്കും. അദ്ദേഹം പണി പഠിച്ചുകൊണ്ട് വരികയാണ്. അപ്പോൾ ഇത് ഈ ഒരു ഫോർ ഫോർ ടു ഫോർമേഷൻ്റെ രീതിയിൽ അതിൽ തന്നെ മെസ്സി ഒരു സെക്കൻഡ് സ്ട്രൈക്കറിനെ പോലെ ആണ് ഓൺ പേപ്പർ ഉണ്ടായിരുന്നത്. പക്ഷേ ആൾ എന്താണ് പിന്നെ ഈവൻ ആ ഒരു മിഡ് ഏരിയയിലേക്ക് ഇറങ്ങി വരാനുള്ള ശ്രമങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്താ സംഭവം എന്ന് വെച്ചാൽ ലൂയിസ് സുവാറസ് ഇപ്പോൾ മുപ്പത്തെട്ട് വയസ്സല്ലേ, ആൾക്ക് ആ പഴയ അജിലിറ്റി ഇല്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അത് ഊഹിക്കാൻ പറ്റുന്നൊരു സംഭവമാണ്, അത് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ല. അപ്പോൾ ആൾ കുറച്ചുകൂടെ സൈസൊക്കെ ആയിട്ടുണ്ട്, ആളുടെ മൂവ്മെൻറ്റിന് കാര്യമായിട്ടുള്ള പ്രശ്നമുണ്ട്. പിന്നെ ഈ അൽഅഹ്ലിയുടെ ഡിഫൻഡർമാരുമായിട്ട് അങ്ങോട്ട് മുട്ടി നിൽക്കാൻ പറ്റുന്നില്ല. പഴയ ലൂയിസ് സുവാറസ് അല്ല, കടിച്ചെങ്കിലും നിന്നേനെ. ഇപ്പോൾ ആൾക്ക് ഇടിച്ചു നിൽക്കാൻ പോലും പറ്റുന്നില്ല എന്നുള്ള ഒരവസ്ഥയാണ്. അപ്പോൾ എന്താണ് ലൂയിസ് സുവാറസ് പിന്നെയും ഡ്രോപ്പ് ചെയ്തിട്ട് വരുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആളുടെ ഒരു കിടിലൻ അറ്റംപ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് ഗോൾ ലൈൻ ക്ലിയറൻസ് ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അബു അലി എന്ന് പറയുന്ന വെസാം അബു അലി എന്ന് പറയുന്ന പലസ്തീനിയൻ ഡാനിഷ് ഫുട്ബോളർ, ആൾ പലസ്തീന് വേണ്ടിയിട്ടാണ് പിന്നെ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആൾ ഡെൻമാർക്കിലാണ് ജനിച്ചതെന്നുള്ളതാണ് എൻ്റെ ഒരു ഓർമ്മ. എന്തായാലും ആൾ പിന്നെ ഒരു ഓഫ് സൈഡ് ഗോളും കാര്യങ്ങളൊക്കെ ഫസ്റ്റ് ഹാഫിൽ അടിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഫിനിഷായിരുന്നു, നല്ല ടച്ചും കാര്യങ്ങളൊക്കെ ആ ഒരു ഗോളിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഓഫ് സൈഡായിരുന്നു. അപ്പോൾ എന്തായാലും ആൾ ഒരു ഒരു ഗോൾ ലൈൻ ക്ലിയറൻസ് ഈ ലൂയിസ് സുവാറസിൻ്റെ അറ്റംപ്റ്റിൽ നടത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. റൈറ്റ് സൈഡിൽ നിന്ന് ഒരു ക്രോസ് വരുന്നു, അതിന് കൃത്യമായിട്ടുള്ള ടേക്കേഴ്സ് ഇല്ല. കാരണം ലൂയിസ് സുവാറസിൻ്റെ പൊസിഷനിങ് അത്ര നല്ലതായിരുന്നില്ല സ്ട്രൈക്കറിനെ പോലെ. പക്ഷേ ആൾ ബോക്സിന് ലെഫ്റ്റ് സൈഡിൽ നിൽക്കുന്നുണ്ടായിരുന്നു. ആളേക്ക് ബോൾ എത്തി, ആളത് വലയിലേക്ക് പിന്നെ ഒരു ക്രോസ് പോലെ അല്ലെങ്കിൽ ഒരു ഒരു എന്താ പറയുക ഡിങ്ക് ചെയ്തിട്ടുള്ള ഫിനിഷിനുള്ള ശ്രമം നടത്തുന്നു. അതാണ് ഈ അബു അലി വന്നിട്ട് ഗോൾ ലൈൻ ക്ലിയറൻസ് നടത്തിയിട്ടുണ്ടായിരുന്നത്. സ്ട്രൈക്കറാണ് ചങ്ങായി. അപ്പോൾ അവിടെ അലഹിയുടെ രക്ഷയ്ക്ക് എത്തിയിട്ടുണ്ടായിരുന്ന ചങ്ങായിയാണ്. അപ്പോൾ ഈ പറഞ്ഞു വരുന്നത് സുവാറസ് ഒന്നും ഒന്നും ചെങ്ങായിക്കൊന്നും നടക്കുന്നില്ല, പരിപാടി നടക്കുന്നില്ല. ഭയങ്കര ബൾക്കായിട്ടുള്ളൊരു മനുഷ്യനാണ് ആൾ. എന്താ പറയുക, വളരെ സ്ലോ ആയിട്ട് മാറിയിട്ടുണ്ട്, ഇത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ സുവാറസും മെസ്സിയുമാണ് ഇവിടെ ഫ്രണ്ടിൽ കളിക്കുന്ന പ്ലേയേഴ്സ്. അപ്പോൾ എന്താണ് സ്വാഭാവികമായിട്ടും ഈ ഒ ഒ പി എന്ന് പറയുന്ന സാധനം ഓഫ് the ball ഒരു തേങ്ങ ഇവർക്ക് രണ്ടുപേരും കൊടുക്കാൻ പറ്റുന്നില്ല, രണ്ടുപേർക്കും കൊടുക്കാൻ പറ്റുന്നില്ല ഓഫ് the ball. അപ്പോൾ ഈ ഓഫ് the ball പരിപാടി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഇതോടൊപ്പം അവരുടെ മിഡ്ഫീൽഡ് നോക്കി കഴിഞ്ഞാൽ ഡബിൾ പിവോട്ടിൽ കളിക്കുന്ന റെഡോണ്ടോയും അതേപോലെ തന്നെ ബുസ്കറ്റ്സുമാണ്. സിമിലർ ടൈപ്പ് ഓഫ് പ്ലേയേഴ്സാണ്. ബുസ്കറ്റ്സ് പക്ഷേ മുപ്പത്തിയാറ് വയസ്സായി എന്ന് മാത്രം. റെഡോണ്ടോ ഭയങ്കര പൊട്ടൻഷ്യൽ ഉള്ളൊരു പ്ലെയറാണ്, പഴയ റയൽ മാഡ്രിഡ് താരത്തിൻ്റെ മകനാണ്. അപ്പോൾ എന്താണ് പൊട്ടൻഷ്യൽ ഉണ്ട്, പക്ഷേ എന്താണ് അത്ര അത്ലറ്റിക് ആയിട്ടുള്ള പ്ലെയേഴ്സ് അല്ല. ബുസ്കറ്റ്സ് പണ്ടേ അത്ലറ്റിക് അല്ല, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഇൻ്റലിജൻസും അദ്ദേഹത്തിൻ്റെ ഗെയിം റീഡിങ് എബിലിറ്റിയും ടെമ്പോ സെറ്റിംഗ് എബിലിറ്റിയും ഒക്കെ വേറെ ലെവലാണ്. അദ്ദേഹത്തെക്കുറിച്ചൊന്നും ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് ക്ലാസ് എടുത്ത് തരേണ്ട കാര്യമില്ല, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ എന്താ സംഭവം വെച്ചാൽ ഇവർ രണ്ടുപേരും റിലേറ്റീവ്ലി സ്ലോ ഫുട്ബോളേഴ്സാണ്. അപ്പോൾ അപ്പോൾ ആ രീതിയിലാണ് മിഡ്ഫീൽഡ്, ഈ രീതിയിലാണ് അറ്റാക്കിങ്ങിലുള്ള രണ്ട് പ്രധാനപ്പെട്ട പ്ലേയേഴ്സ് ലൂയിസ് സുവാരസും മെസ്സി. അപ്പോൾ ആ രീതിയിൽ എന്താണ് ഓഫ് the ball ഇവന്മാർ ഭയങ്കര വീക്കാണ്, ഭയങ്കര വീക്ക്. അൽ അഹ്ലിയുടെ ആ ഒരു ത്രീ മെൻ മിഡ്ഫീൽഡിന് മുമ്പിൽ ഈ ഇന്റർ മയാമിയുടെ ടു മെൻ മിഡ്ഫീൽഡ് ശരിക്കും ഇടങ്ങറാണെന്നാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ തന്നെ നമ്മൾ അഹ്ലിയുടെ മിഡ്ഫീൽഡിങ് നോക്കി കഴിഞ്ഞാൽ അറ്റി ആണെങ്കിലും ഹംദി ഫാത്തി ആണെങ്കിലും റംദാൻ ആണെങ്കിലും നല്ല രീതിയിൽ കളിച്ചു. റംദാൻ മൊറോക്കോക്കാരാണ്, ബാക്കി രണ്ടുപേരും ഈജിപ്ഷ്യനാണ് എന്നുള്ള കാര്യം ഓർക്കണം. ഡിഫൻസിലും അൽ അഹ്ലിയുടെ ഹൃദയഭാഗത്ത് ഈജിപ്ഷ്യൻ താരങ്ങളാണ് കളിച്ചത്. അതായത് ഡാരിയും യാസിർ ഇബ്രാഹിമും. അവർ നല്ല രീതിയിൽ തന്നെ ഡിഫെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫിൽ അവരെ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു പിന്നെ ഇന്റർ മയാമി. പിന്നെ എല്ലാം ആയിട്ടും ആറുമായിട്ടും കളിക്കുന്ന സെഗോവിയയും അതേപോലെ തന്നെ അലൻ്റെ എന്ന് പറയുന്ന രണ്ട് പ്ലെയേഴ്സാണ്. അവർ യങ് ഫുട്ബോളേഴ്സാണ്, പക്ഷെ അത്ര ക്വാളിറ്റിയുള്ള പ്ലെയേഴ്സ് അല്ല, ആവറേജ് ഫുട്ബോളേഴ്സാണ്. പിന്നെ നമ്മൾ ഡിഫൻസിലേക്ക് പോയി കഴിഞ്ഞാൽ ഡിഫൻസിൽ ഭയങ്കരമായിട്ടുള്ള പ്രശ്നമുണ്ട്. പക്ഷേ എന്താണ് ഫാൽക്കൺ ആണെങ്കിലും അതേപോലെ തന്നെ അവി ആണെങ്കിലും എന്താണ് മോശമില്ലാത്ത രീതിയിൽ ശ്രമിക്കുന്നുണ്ട്. ഫാൽക്കൺ ഉറുഗ്വൻ താരമാണ്. പിന്നെ നോ ആലനാണ് ലെഫ്റ്റ് ബാക്ക് ആയിട്ടുണ്ടായിരുന്നത്, റൈറ്റ് ബാക്കായിട്ട് ഫ്രേ. അപ്പോൾ ഈ ഫ്രേ എന്ന് പറയുന്ന ചങ്ങായി ജമൈക്കനാണ്, ആള് കൊള്ളാം, ഇരുപത്തിരണ്ട് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ആ ഒരു ഫസ്റ്റ് ഹാഫിൽ ചങ്ങായി കളിച്ചിട്ടുണ്ടായിരുന്നത് ആ ഒരു വിട്ട് പ്രൊവൈഡ് ചെയ്യുന്ന റൈറ്റ് സൈഡിൽ ചങ്ങായിയാണ്. അപ്പോൾ നല്ല ഫോർവേഡായിട്ട് കളിക്കുന്നുണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫിൽ ഈ അവി എന്ന് പറയുന്ന ചെക്കന് യെല്ലോ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളിനെ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോൾ തന്നെ പിൻവലിച്ചു. എന്നിട്ട് മറ്റൊരു റൈറ്റ് ബാക്കിനെ കൊണ്ടുവന്നപ്പോൾ ഫ്രേ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഈ ആർ സി ബി ആയിട്ട് മാറി, സെൻറ്റർ ബാക്കായിട്ട് മാറി. അപ്പോൾ ആ രീതിയിൽ വളരെ വേഴ്സറ്റൈലായ ഫുട്ബോളാണ്, വളരെ കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഫുട്ബോളാണ്. അങ്ങനെ സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ്. അപ്പോൾ ഡിഫൻസിൽ പ്രശ്നമുണ്ട്. ഒപ്പം ഈ പ്രധാന പ്രശ്നം ഈ ബോൾ ഇല്ലാത്തപ്പോൾ ഉള്ള ഇന്റർ മയാമിയുടെ പെർഫോമൻസാണ്. അത് ഭയങ്കര പ്രശ്നമാണ്. പിന്നെ എന്താണ് ലാക്ക് ഓഫ് പേസ് ഉണ്ട്. അപ്പോൾ ഈ ടീമിൽ ഒരുപാട് പാസഞ്ചേഴ്സ് ഉണ്ട് എന്നുള്ളതാണ്. നമുക്ക് ഒന്നോ രണ്ടോ പാസഞ്ചർമാരെ നിർത്താൻ പറ്റും ടീമിൽ. പാസഞ്ചർ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വലിയ പേസ് ഇല്ലാത്ത, ഓഫ് the ball വലിയ തോതിലുള്ള ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാത്ത പ്ലെയേഴ്സിനെയാണ് പാസഞ്ചേഴ്സ് എന്നുള്ള രീതിയിൽ പൊതുവെ വിളിക്കാറുള്ളത്. അപ്പോൾ അങ്ങനെ കുറേ പ്ലെയേഴ്സ് ഉണ്ട് അവിടെ. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഡിഫെൻഡ് ചെയ്യൽ പ്രശ്നമായിരിക്കും, ട്രാൻസിഷൻ ഡിഫെൻഡ് ചെയ്യൽ പ്രശ്നമായിരിക്കും. കാരണം ലാക്ക് ഓഫ് അത്ലറ്റിസം ഉണ്ട്. ഇപ്പോൾ ഈ റിച്ച് ഫ്രൈ എന്ന് പറയുന്ന ഈ റൈറ്റ് ബാക്കുകളുടെ മുന്നോട്ട് പോയിട്ട് ആൾ ഇനിയിപ്പോൾ പൊസിഷൻ അവിടെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ മിഡ്ഫീൽഡിൽ റെഡോണ്ടോയും ബുസ്കറ്റ്സുമാണ്, അവർ വലിയ പേസുള്ള പ്ലെയേഴ്സ് അല്ലാതെ നമുക്കറിയുന്നതാണ്. അപ്പോൾ പല വൺ വി വൺ ബാറ്റിലുകൾ ഇവർ ബീറ്റ് ചെയ്യപ്പെടും. അപ്പോൾ എനർജിയും പേസും ഉള്ള പ്ലെയേഴ്സിന് ശരിക്കും ഇന്റർ മയാമിയുടെ ഡിഫൻസിനെയും മിഡ്ഫീൽഡിനെയും ഭയങ്കരമായിട്ട് ഇടങ്ങറാക്കാൻ പറ്റും. ആ രീതിയിൽ തന്നെയാണ് അൽ അഹ്ലിയും അവരെ ഇടങ്ങറാക്കിയിട്ടുണ്ടായിരുന്നത്. അവരുടെ ആ ഒരു എനർജിയും അവരുടെ ചില സാഹചര്യങ്ങളിലെ പ്രസ്സിങ്ങും ഒക്കെ ഇന്റർ മയാമി ഡിഫൻസിന് പ്രശ്നമായിരുന്നു. അവിടെയാണ് ഉസ്താരി എന്ന് പറയുന്ന ചങ്ങായി രക്ഷകനായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. മത്സരത്തിന് തുടക്കം മുതൽ അൽ അഹ്ലിയുടെ അറ്റാക്കും അവരുടെ ആ ഒരു എനർജിയും ഇന്റർ മയാമിക്ക് പ്രശ്നം സൃഷ്ടിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ഈ പറഞ്ഞ പോലെ വിസം അബു അലി ഗോളടിച്ചെന്നാണ് കരുതിയിരുന്നത്. പക്ഷേ ഓഫ് സൈഡ് ആയിരുന്നു. വേറെയും ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു അൽ അഹ്ലിക്ക്, അവർക്കത് മുതലാക്കാൻ സാധിച്ചില്ല. കാരണം വെച്ചാൽ കീപ്പർ പ്രശ്നക്കാരനായിട്ട് നിൽക്കുകയായിരുന്നു, സേവുകൾ പുൾ ഓഫ് ചെയ്തിട്ട്. പിന്നെ ട്രെസഗെ കിട്ടിയിട്ടുള്ള പെനാൽറ്റി അതെങ്ങനെയാണ് വരുന്നത് വെച്ചാൽ അത് പിന്നെ പൊസഷൻ വിൻബാക്ക് ചെയ്തു ഇന്റർ മയാമി അവരുടെ ആ ഒരു ബോക്സിങ് തൊട്ട് മുമ്പിലായിട്ട്. പക്ഷേ അത് ബുസ്കറ്റ്സിൻ്റെ പാസ് വളരെ സിമ്പിൾ പാസ്, യൂഷ്വലി കണ്ണും പൂട്ടി ബുസ്കറ്റ്സ് കൊടുക്കുന്ന പാസ്സാണ്. പക്ഷേ അതിൽ ആ ഒരു വെയിറ്റേജ് കൃത്യമായിരുന്നില്ല, അതിൻ്റെ ആ ഒരു വെയിറ്റ് കറക്റ്റായിരുന്നില്ല. അങ്ങനെ അത് അഹ്ലി വന്നിട്ട് വിൻ ചെയ്യുന്നു. അവിടെ വീണ്ടും അത് ക്ലിയർ ചെയ്യാൻ ഇന്റർ മയാമിക്ക് സാധിക്കുന്നില്ല. ഒടുവിൽ ബോക്സിൽ സെഗോവിയ എന്ന് പറയുന്ന പ്ലെയർ അൽ അഹ്ലിയുടെ താരത്തെ വീഴ്ത്തുന്നു. ആ പെനാൽറ്റിയാണ് ട്രെസഗെ അടിച്ചത്. പക്ഷേ നല്ല പവർഫുള്ളായിട്ട് അടിച്ചതാണ്, നല്ല രീതിയിൽ സേവ് ചെയ്തു ഉസ്താരി. അങ്ങനെ ഉസ്താരി രക്ഷകരാകുന്നു. പിന്നെ ഒരു കോർണർ എന്നുള്ളൊരു ഹെഡർ ഉണ്ടായിരുന്നു കേട്ടോ, ആരുടെ, ഇവരുടെ അൽ അഹ്ലിയുടെ. അത് എങ്ങനെയാ അതിൻ്റെ റിഫ്ലെക്സ് ഭീകരമായിരുന്നു ഉസ്താരിയുടെ. ഈ ഉസ്താരിയുടെ കരിയർ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആൾക്ക് മുപ്പത്തെട്ട് വയസ്സായെന്ന് ഞാൻ പറഞ്ഞല്ലോ. അർജന്റീനയ്ക്ക് വേണ്ടി രണ്ട് സീനിയർ അപ്പിയറൻസുകൾ നടത്തിയിട്ടുണ്ട്. പഴയ ഉസ്താരിയും ലയണൽ മെസ്സി, ചെറിയ ലയണൽ മെസ്സിയും ഉസ്താരിയും കൂടി നിൽക്കുന്നൊരു ഒരു ഫോട്ടോ ഒക്കെ ഉണ്ട്. അപ്പോൾ ആള് ഗത്താഫയ്ക്ക് വേണ്ടിയിട്ട് ലാലിഗയിലേക്ക് കളിച്ചിട്ടുണ്ട്. അഞ്ച് വർഷം അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ഒരുപാട് അപ്പിയറൻസുകൾ നടത്തിയിട്ടുണ്ടായിരുന്നില്ല, ഇഞ്ചുറി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സണ്ടർലാൻഡിൽ ഒരു വർഷം ഉണ്ടായിരുന്നു, പക്ഷെ അവിടെ മെയിൻ അപ്പിയറൻസുകളൊന്നും നടത്തിയില്ല. പിന്നെ ഉറുഗ്വേയിൽ ആണ് ക്ലബ് ഫുട്ബോൾ കളിച്ചിട്ടുണ്ടായിരുന്നത്. മെക്സിക്കോയിൽ കുറേ കാലം, പച്ചൂക്കയിലൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എം എൽ എസിൽ കളിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ഈ മുപ്പത്തെട്ടാമത് വയസ്സിൽ വീണ്ടും ആളുകൾ അദ്ദേഹത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനുള്ള ഇടയുണ്ടായിരിക്കുകയാണ്. ആ രീതിയിലുള്ള പെർഫോമൻസാണ് ചങ്ങായി പുൾ ഓഫ് ചെയ്തത്. Man of the match award കിട്ടിക്കഴിഞ്ഞാൽ ഒബ്വിയസ്ലി ചർച്ച ചെയ്യപ്പെടുമല്ലോ. അങ്ങനെ പിന്നെ ഇവർ ഫസ്റ്റ് ഹാഫിൽ ആ ഒരു പിടിച്ചു നിന്നു. സെക്കൻഡ് ഹാഫിൽ കാര്യങ്ങൾ ഇമ്പ്രൂവ് ആയി. അവിൽ എന്ന് പറയുന്ന ആ പ്ലെയറിനെ മാറ്റിയിട്ട് വേഗാന്ത് എന്ന് പറയുന്ന റൈറ്റ് ബാക്കിനെ കൊണ്ടുവരുന്നു. ആളൊരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. പിന്നെ എന്താ സംഭവം എന്ന് വെച്ചാൽ തുടക്കത്തിൽ തന്നെ സെക്കൻഡ് ഹാഫിൻ്റെ ആ ഒരു തുടക്കത്തിൽ നമ്മുടെ അയൻ്റെ എന്ന് പറയുന്ന പ്ലെയറിനൊരു ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് അഗെയിൻ എൽഷനാവി സേവ് ചെയ്യുന്ന നമ്മൾ കണ്ടു. അതേപോലെ തന്നെ മെസ്സിയുടെ ഒരു ഫ്രീ കിക്ക് ഉണ്ടായിരുന്നു കേട്ടോ, നല്ലൊരു ഫ്രീ കിക്ക് അറ്റംപ്റ്റ്. അത് ആദ്യം നമ്മൾ കാണുമ്പോൾ വിചാരിക്കുക അത് വലയിലേക്ക് പോയി എന്നുള്ളതാണ്. പക്ഷെ അത് വളരെ ക്ലോസ് ആയിരുന്നു, വളരെ ക്ലോസ് ആയിട്ട് നല്ലൊരു അറ്റംപ്റ്റ് ആയിരുന്നു മെസ്സിയുടെ ഭാഗത്ത് നിന്ന്. മെസ്സി ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. മെസ്സി സെക്കൻഡ് ഹാഫിൽ നല്ല ബെറ്റർ ആയിട്ടാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇന്റർ മയാമി ക്രിയേറ്റ് ചെയ്യുന്നത് ത്രൂ മെസ്സിയാണെന്നുള്ള കാര്യം ഓർക്കണം, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തിന് കാര്യമായിട്ടുള്ള സപ്പോർട്ട് വേണം. അതേ സംബന്ധിച്ചോളം ഈ ഒരു പ്രായത്തിൽ അദ്ദേഹത്തിന് ചുറ്റും റണ്ണേഴ്സ് ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഇപ്പോഴും ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റും. നല്ല റണ്ണേഴ്സ് വേണം. അപ്പോൾ സുവാറസിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം അവർ രണ്ടുപേരും ഇത് എൻജോയ് ചെയ്യുന്നുണ്ട് ഒരുമിച്ച് കളിക്കുന്നതൊക്കെ. പക്ഷേ ഫിസിക്കൽ പ്രശ്നമാണ് നമ്മൾ കൂടുതലും സുവാറസിൻ്റെ ഗെയിമിൽ കാണുന്നത്. ആ ഇൻ്റലിജൻസ് ഒക്കെ ഇപ്പോഴും ഉണ്ട്, ഇൻ്റലിജൻസ് ഉണ്ട്. അദ്ദേഹം ഈവൻ പിന്നെ ഗെയിമിൽ ഇൻവോൾവ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, ഷൗട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും സെക്കൻഡ് ഹാഫിൽ ഈ പറഞ്ഞ പോലെ ആ മെസ്സിയുടെ ഫ്രീ കിക്ക് നമ്മൾ കണ്ടു. അതേപോലെ തന്നെ നമ്മുടെ ഈ ഫാഫ പിക്കോൾട്ട് എന്ന് പറയുന്ന ചെങ്ങായിനെ ആൾ കുറേ കൂടി മിനിറ്റ്സ് അറിയിക്കുന്നുണ്ടെന്നുള്ളതാണ് ഞാൻ ഇന്റർ മയാമിയുടെ ചില പേജുകളൊക്കെ നോക്കിയപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എനിക്ക് വലിയ പിടുത്തമില്ല ചെങ്ങായിനെ കുറിച്ചിട്ട്. ആൾ വന്നതിന് ശേഷം എൺപതാമത്തെ മിനിറ്റിലാണ് അന്ന് വന്നതിന് ശേഷം ആളൊരു ഒരു ഒരു ഫോർവേഡിനെ പോലെ കളിക്കുന്ന ഒരു കിഡിലൻ ഓപ്പർച്യൂണിറ്റി അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഹെഡർ എന്ന് പറഞ്ഞാൽ അദ്ദേഹം നേരെ ഗ്രൗണ്ടിലേക്കാണ് കുത്തി ഹെഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കീപ്പർ സേവ് ചെയ്തു, പക്ഷേ അതൊരു ഗ്രേറ്റ് ചാൻസ് ആയിരുന്നു. അതേപോലെ തന്നെ ഫാൽക്കണ് മത്സരത്തിൻ്റെ അവസാന സാഹചര്യങ്ങളിൽ ഒരു കോർണർ പിന്നെ കിട്ടിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു അറ്റംപ്റ്റ് അത് എന്താ പറഞ്ഞാൽ എൽഷനാബിയുടെ തലയിൽ തട്ടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ആ രീതിയിലൊക്കെയാണ് അവിടെ അലഹിൽ രക്ഷപ്പെട്ടു വരുന്നത്. അതേപോലെ തന്നെ ലിയോണൽ മെസ്സിയുടെ നല്ലൊരു കിടിലൻ പിന്നെ അറ്റംപ്റ്റ് ഉണ്ടായിരുന്നു. ഒരു ഷോർട്ട് കോർണർ എടുക്കുന്നു, എന്നിട്ട് ആ റൈറ്റ് സൈഡിൽ നിന്ന് മെസ്സി ആ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു ടിപ്പിക്കൽ സാധനം ഉണ്ടല്ലോ, ആ ഒരു ഫാർ പോസ്റ്റിലേക്ക് കൊടുത്തുള്ള സാധനം, അപ്പോൾ അതിങ്ങനെ വലയിലേക്ക് തൂങ്ങിയിറങ്ങിയായിരുന്നു. അതെന്താ സംഭവം എന്ന് വെച്ചാൽ എൽഷനാബിയുടെ കയ്യിൽ തട്ടി ബാറിൽ തട്ടി പോകുന്നൊരു സിനാരി അവിടെ കണ്ടു. ആ രീതിയിൽ അവിടെ അലഹിൽ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ആ ലേറ്റ് വിന്നർ അവിടെ ലിയോണൽ മെസ്സി പിന്നെ പുൾ ഓഫ് ചെയ്തേനെ. അപ്പോൾ മെസ്സി ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഫാഫ പിക്കോൾട്ടിൻ്റെ ചാൻസ് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആ ഒരു ലെഫ്റ്റ് സൈഡിൽ മെസ്സി നല്ലൊരു വൺ ടു കളിച്ചതിന് ശേഷം മെസ്സിയുടെ ബ്യൂട്ടിഫുൾ ക്രോസിൽ നിന്നാണ് ആ ഒരു ചാൻസ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ രീതിയിൽ മെസ്സി തന്നെ ക്രിയേറ്റ് ചെയ്യണം എന്തെങ്കിലുമൊക്കെ അവിടെ നടക്കണമെങ്കിൽ. ആ രീതിയിലാണ് കാര്യങ്ങൾ അവിടെ ഉള്ളത്. അതൊരു യാഥാർത്ഥ്യമാണ്. ഒരു റെസ്ക്യൂ ജോബ് ഈ ഒരു പ്രായത്തിലും നടത്താൻ ശ്രമിക്കുന്നുണ്ട് അവിടെ, പക്ഷേ അത് അദ്ദേഹത്തിന് അങ്ങോട്ട് നടത്താൻ സാധിച്ചില്ല. ഇനിയിപ്പോൾ പൽമേരസുമായിട്ടും പോർട്ടയ്ക്കെതിരെയാണ് കളിക്കുന്നത്. അപ്പോൾ ഇന്റർ മയാമിക്കാൾ ബെറ്റർ ആയിട്ടുള്ള സൈഡുകൾക്കെതിരെയാണ് ഇനി കളിയുള്ളത്. അപ്പോൾ ഇതൊരു അവസരമായിരുന്നു. ഈ മത്സരം ജയിച്ചിരുന്നെങ്കിൽ അവർക്ക് ആ ഒരു ഗ്രൂപ്പിൽ നിന്ന് പ്രോഗ്രസ് ചെയ്യാനുള്ള ഒരു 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 ചാൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ഇനി കാര്യങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇനി എന്തായാലും അവിടെയുള്ള വെറ്ററൻ പ്ലെയേഴ്സ് എല്ലാവരും എന്താണ് മാജിക് പ്രൊഡ്യൂസ് ചെയ്യേണ്ടി വരും അവർക്ക് ഈ ഒരു പിന്നെ ഗ്രൂപ്പിൽ നിന്നും ക്വാളിഫൈ ചെയ്യാനുള്ളതാണ്. പോർട്ടോ ആണെങ്കിലും പൽമരസ് ആണെങ്കിലും, പൽമരസ് ഒരു ബിഗ് ബ്രസീലിയൻ ക്ലബ്ബാണ്, ക്വാളിറ്റിയുള്ള ബ്രസീലിയൻ ക്ലബ്ബാണ്. ഇന്റർ മയാമിയെ അപേക്ഷിച്ച് ഭയങ്കര ക്വാളിറ്റി ഉണ്ട് അവർക്ക്. പോർട്ടോനെ പിന്നെ നമ്മൾ പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ എന്താണ്, മെസ്സിയും സുവാറസും ബുസ്കറ്റ്സും ഒക്കെ അവരുടേതായിട്ടുള്ള രീതിയിൽ പിന്നെ മാജിക് പ്രൊഡ്യൂസ് ചെയ്യേണ്ടി വരും. ഒപ്പം മുസ്താരി ഈ രീതിയിലുള്ള ഫോം തുടരേണ്ടി വരും അവർക്ക് എന്തെങ്കിലുമൊക്കെ ചാൻസ് വേണമെങ്കിൽ. ഇതിപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരു റിട്ടയർമെൻറ്റ് ഹോം പോലെയാണ്. ഒരു സീരിയസ് ഫുട്ബോൾ ക്ലബിൻ്റെ ഒരു ഒരു പരിപാടിയൊന്നും നമുക്കവിടെ കാണാൻ സാധിക്കുന്നില്ല. എന്തായാലും കാത്തിരുന്ന് കാണാം. കുറേ അറ്റംപ്റ്റ് നടത്തി ഇന്റർ മയാമി സെക്കൻഡ് ഹാഫിൽ ബെറ്റർ പെർഫോമൻസ് പിന്നെ പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവരാണ് അലഹലിയേക്കാൾ കൂടുതൽ ചാൻസുകൾ പിന്നീട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ അറ്റംപ്റ്റുകൾ അവർ നടത്തിയിട്ടുണ്ടായിരുന്നു. സീറോ സീറോ എന്നുള്ള സ്കോറിന് അവസാനിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ നോക്കിയിട്ട് കാണാം. Good bye.